மனிதருணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே.
லாலி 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 அபிராமி லாலி லாலி லாலி.
സ്ക്രബ്സിൽ ഒരു നേഴ്സും ഡോക്ടറും ഇപ്പോൾ വൈറലാണ്. idukki മെഡിക്കൽ കോളേജിലെ doctor അലക്സ് ജോർജും നേഴ്സായ nova അന്ന തോമസുമാണ് poomaname എന്ന ഹിറ്റ് ഗാനത്തിലൂടെ നമ്മുടെ വൈറൽ ഫീഡുകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. മലയാളികൾക്കൊക്കെ ഇപ്പൊ ഏകദേശം സുപരിചിതമാണ് രണ്ടുപേര്. എന്നാലും സ്വയം ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് doctor അലക്സ്. എൻ്റെ വീട് എറണാകുളം സൗത്ത് പറവൂരാണ്.
എൻ്റെ പേര് nova അന്ന തോമസ്. എൻ്റെ വീട് idukki.
idukki തന്നെയാണ്. അപ്പൊ എത്ര വർഷമായി രണ്ടുപേരും ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് idukki മെഡിക്കൽ കോളേജ്?
ഞാൻ സിക്സ് മന്ത്സ് ആയിട്ടുള്ളൂ.
ഞാൻ ലാസ്റ്റ് ജൂണിൽ ഇവിടെ ജോയിൻ ചെയ്തതാണ്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു പാട്ട് കൊളാബറേഷനിലേക്ക് രണ്ടുപേരും എത്തിച്ചേർന്നത്?
ഒരു ദിവസം ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ doctor ജിയുടെ ഒരു പാട്ട് ഞാൻ കേട്ടു. doctor ജിയുടെ ഫ്രണ്ട് ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പാട്ട് കേട്ടു. അപ്പോൾ തന്നെ ഞാൻ doctor ജിക്ക് മെസ്സേജ് ചെയ്തു, നമുക്കൊരു കൊളാബ് ചെയ്താലോ. അങ്ങനെ മെസ്സേജ് ചെയ്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരും എന്നാൽ ചെയ്യാം എന്നൊരു പ്ലാനിലേക്ക് എത്തി. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ ഒരു ദിവസം രണ്ടുപേരും സ്ക്രബ്സിലായിരുന്നു.
സ്റ്റെപ്സിലായിരുന്നു അന്നേരം എടുക്കാമെന്ന് കരുതി.
അങ്ങനെ അങ്ങ് പാടി എൻ്റെ ഫ്രണ്ട് വീഡിയോ എടുത്തു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇട്ടു.
ഇട്ടു ഇട്ട് എത്ര സമയത്തിനുള്ളിൽ വൈറലായി?
അതെ,
അതൊരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ
ട്വൻറ്റി ഫോർ അവേഴ്സ്.
Twenty four hours.
അതെ അതെ.
ഡോക്ടറിന് പാടിയപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഈ poomaname പാടി തുടങ്ങിയപ്പോൾ?
എന്താ ലൈക്ക് സിസ്റ്റർ നന്നായിട്ട് പാട്ടൊക്കെ പഠിച്ചു, നന്നായിട്ട് പാടുന്ന ആളാണ്. അപ്പോൾ എനിക്കൊരു എനിക്കൊരു എന്താ പറയുക, ഒരു ഡിഫിക്കൽട്ടൊന്നും അങ്ങനെ തോന്നില്ല, കംഫർട്ടായിരുന്നു പാടാൻ.
രണ്ടുപേരും പാടും.
നമ്മളധികം പ്രാക്ടീസ് ഒന്നും ചെയ്തില്ല. നമ്മൾ ഒരു രണ്ട് തവണ ജസ്റ്റ് ഒന്ന് പാടി നോക്കി. രാവിലെ എനിക്ക് കരോക്കെ അയച്ചു തന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന രീതിയിൽ.
ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ട്രാക്ക് അയച്ചു കൊടുത്തു.
ശേഷം
എന്നിട്ട് ഇറങ്ങിയപ്പോൾ രണ്ടുപേരും സ്ക്രബ്സിലായിരുന്നു. അങ്ങനെ പാടി.
സ്ക്രബ്സിലായിരുന്നു, പിന്നെ അങ്ങനെ ഒന്ന് പാടിയാലോ എന്ന രീതിയിൽ തീരുമാനിച്ച് നമ്മളങ്ങ് പാടി.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയ മണി വീണയായി
വീചിയായി കുളിർവാഹിയായി
മനമൊരു ശ്രുതിഴയായി poomaname ഒരു രാഗമേഘം താ.
കനവായി
കണമായി
ഉയരാൻ
ഒഴുകാനഴകിയലും poomaname ഒരു രാഗമേഘം താ.
രണ്ടാമത്തെ ടേക്കിലെടുത്ത വീഡിയോ ആണ് നിങ്ങളെല്ലാവരും കണ്ടത്.
സ്ക്രബ്സിലെ രണ്ട് ഡോക്ടർമാർ ഡാൻസ് കളിച്ച് അത്യാവശ്യം നല്ല വൈറലായിരുന്നു, ജാനകി ഓംകുമാറും നവീൻ. അതിനുശേഷം വന്ന രണ്ട് പാട്ടുകാരാണ്, ഒരു ഡോക്ടറും ഒരു നേഴ്സും.
അതെ.
അപ്പോൾ ഇനി അവരെ പോലെ ഇപ്പോൾ അവർ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കൊളാബറേഷൻസും കൂടുതൽ പ്രൊഡക്ഷൻസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും അത് പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാവോ?
അത്രയ്ക്കൊന്നുമില്ല, അറിയത്തില്ല.
ഡോക്ടർ ഒരു ആഗ്രഹം പറ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ? നല്ല നല്ല
ആ കവേഴ്സൊക്കെ ഇടണം എന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ നമുക്കിപ്പോൾ ഇത് വൈറലായതിനു ശേഷം കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇനിയും പാടണം. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും നല്ല ഇറക്കും.
കുറേ ആൽബം ഒക്കെ രണ്ടുപേർക്കും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്
ഉം, അങ്ങനെയൊക്കെ കുറേ.
അതെ
വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്ഷൻസ് അല്ലേ?
അതെ
അതപ്പോ അപ്പൊ പ്രേക്ഷകർക്ക് വെയിറ്റ് ചെയ്യാം, അങ്ങനെ കുറച്ച് പ്രൊഡക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
അതെ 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 അതെ.
ഇഷ്ടപ്പെട്ട പ്ലേലിസ്റ്റ് രണ്ടുപേരും പറഞ്ഞു, ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ട പ്ലേലിസ്റ്റ്.
എനിക്ക് ഹരിശങ്കറിൻ്റെ പാട്ടുകളെല്ലാം ഇഷ്ടമാണ്. പിന്നെ ഹിന്ദിയിൽ അരിജിത് സിംഗിൻ്റെ പാട്ടുകളെല്ലാം ഇഷ്ടമാണ്. ഞാൻ എല്ലാ പാട്ടുകളും കേൾക്കും.
അത്യാവശ്യം എല്ലാ പാട്ട്.
നേരത്തെ എല്ലാം കേൾക്കും.
സിസ്റ്ററിനോ?
എനിക്ക് ചിത്രാമ്മയുടെ പാട്ട്, പിന്നെ ശ്വേതാ മോഹൻ്റെ പാട്ട്, പിന്നെ നിത്യ മാമ്മൻ, അങ്ങനെ
രണ്ടുപേരുടെയും പാട്ട്.
ആ നിത്യാമൻ, ആ പുതിയ പുതിയവർ നിത്യാമൻ.
കുറച്ച്.
അതെ അതെ.
ആ പാട്ട് ഇഷ്ടമാണ്.
ഏകാന്ത സന്ധ്യ വിടർന്നു സ്നേഹയമുന നദിക്കരയിൽ, ഇന്നും അവൾ മാത്രം വന്നില്ല.
വരുമെന്നു വെറുതെ തോന്നി ഈ വഴിയിലേറെ നിന്നു ഞാൻ, ഇന്നും അവൾ കാണാൻ വന്നില്ല.
അവൾ കാറ്റായി മുളയായി ഞാൻ സ്വരനിശ്വാസമായ ഗാനം.
ഒരു നക്ഷത്രമനമിന്നു മകളെ വിതുമ്പുന്നിതാ.
സ്വയംവര ചന്ദ്രികേ സ്വർണമണിമേഘമേ ഹൃദയരാഗദൂതു പറയാമോ, പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ.
ഇപ്പൊ മലയാളികൾ അത്യാവശ്യം റെക്കഗ്നൈസ് ചെയ്യുന്ന രണ്ട് സെലിബ്രിറ്റീസ് ആയിട്ട് വരു വന്നുകൊണ്ടിരിക്കുകയാണ് ഡോക്ടറും സിസ്റ്ററും. അപ്പോൾ പേഷ്യൻസ് ഒക്കെ ഇങ്ങനെ ഐഡന്റിഫൈ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സ് ഒക്കെ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് ചോദിക്കാറുണ്ടോ? നിങ്ങളെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ ചോദിക്കാറുണ്ട്,
തീർച്ചയായിട്ടും സിസ്റ്റർ അല്ലേ ഡോക്ടർ അല്ലേ പാട്ട് പാട്ട് പാടിയെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഡോക്ടറല്ലേ ആ പാട്ട് പാടിയെന്ന രീതിയിൽ നമ്മൾ ചോദിക്കും.
ഞാൻ ചോദിക്കാറുണ്ട്.
അപ്പം ഇങ്ങനെ ഞങ്ങൾക്ക് പാട്ട് പാടി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് പേഷ്യൻസൊക്കെ.
പാടി കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും?
അങ്ങനെ കിട്ടിയിട്ടില്ല, പക്ഷേ
ഇല്ല, അങ്ങനെ കൊടുത്ത അങ്ങനെ ഒരു ടൈം കിട്ടിയിട്ടില്ല.
ഇനിയൊരു ഒരു സാഹചര്യം ഒത്താൽ
തീർച്ചയായിട്ടും പാടും.
ആ, തീർച്ചയായിട്ടും പാടാം.
പാടിക്കൊടുക്കും.
അതെ,
ഓക്കെ. ഈ നമ്മൾ ഈ ഒരു മ്യൂസിക്കൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതായത് പേഷ്യൻസിന്റെ പെട്ടെന്നുള്ള റിക്കവറിക്ക് മ്യൂസിക് ഒരു ഭയങ്കര തീർച്ചയായിട്ടും ഒരു ഭാഗമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഒരു വലിയ റിലീഫായിരിക്കും.
അത് വലിയ റിലീഫാണ് എനിക്ക്.
എല്ലാ I C U സിറ്റിങ്സിലൊക്കെ ശരിക്കും മ്യൂസിക് നമ്മൾ പ്ലേ ചെയ്യാറുണ്ട്.
നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിലും അതെ, വാർഡിൽ നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, അതെ, വലിയൊരു കാര്യമാണ് മ്യൂസിക് തെറാപ്പി.
അപ്പം തീർച്ചയായിട്ടും അത് നല്ലൊരു ഇതായിരിക്കും.
പേഷ്യൻസ് നല്ലൊരു റിലീഫ് തന്നെയാണ്.
ആണ്.
അതെ,
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ വിത്ത് മ്യൂസിക് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും.
അത് കുറച്ച് പാടാണ്, പക്ഷേ എന്നാലും നമുക്ക് രണ്ടുപേർക്കും അത് ഒരേപോലെ ഇഷ്ടമാണ്.
അതെ,
സിസ്റ്റർക്കും പാട്ട്, സിസ്റ്റർ ഇപ്പോൾ പാട്ട് പഠിക്കുന്നില്ലല്ലേ?
രണ്ട് അങ്ങനെ
ആ,
സിസ്റ്റർ പാട്ട് പഠിക്കുന്നുണ്ടോ?
ഞാൻ കർണാട്ടിക് പഠിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഹിന്ദുസ്ഥാനി പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ചെറുപ്പത്തിലെ പാട്ട് പഠിച്ചിട്ടുണ്ട്.
doctor
ഈ സ്കൂൾ ആക്ടിവിറ്റീസിലൊക്കെ ചേരുമായിരുന്നു. പിന്നെ ഒരു വർഷം കണ്ടിന്യൂ ആയിട്ട് സാറ് ഒരു സാറ് വീട്ടിൽ വന്ന് പഠിപ്പിക്കുമായിരുന്നു. അതിന് ശേഷം പിന്നെ പഠിക്കാൻ പറ്റിയിട്ടില്ല.
പഠിക്കാൻ പറ്റിയിട്ടില്ലേ? ആ, അപ്പൊ ഇനി പഠിക്കാൻ ഒരു ചാൻസ് കിട്ടിയാ പഠിക്കുവോ?
ഓക്കെ, ആ, ഒന്നുകൂടെ ചെയ്യും, തീർച്ചയായിട്ടും പഠിക്കും. പക്ഷേ അതിന് ടൈമില്ല, പക്ഷെ എന്നാലും ടൈം കണ്ടെത്തി പഠിക്കാൻ ശ്രമിക്കും.
പഠിക്കും. ഇപ്പൊ പുതിയ പുതിയ പാട്ടുകൾ, ഇപ്പൊ ഓരോ ദിവസവും നമ്മൾ ഓരോ റിലീസിൽ പാട്ടുകൾ വരുന്നുണ്ടല്ലോ, അപ് ടു ഡേറ്റ് ആയിട്ട് അതൊക്കെ പാട്ട് നോട്ട് ചെയ്ത് ശ്രദ്ധിച്ച് കേൾക്കാറുണ്ടോ?
അതെ, ഇപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്.
ഇപ്പം ഇത് ഇപ്പം ശ്രദ്ധിക്കാറുണ്ട്.
ഇപ്പൊ ശ്രദ്ധിക്കാറുണ്ട്.
അതെ
സെലിബ്രിറ്റീസ് അതിന്റെ കഷ്ടപ്പാടാ.
ആയ് അങ്ങനെയല്ല, പിന്നെ എല്ലാവരും അയച്ചു തരും, ഇത് പാടി നോക്കി, ഇത് ട്രൈ ചെയ്തൂടെ.
അതെ, എൻ്റെ ഫ്രണ്ട്സ് ആണല്ലോ, അതെ, എൻ്റെ ഫ്രണ്ട്സ് അനിയത്തിയൊക്കെ ആണല്ലോ, അതെ, ചേട്ടാ ഈ പാട്ട് പാട്.
എൻ്റെ ഫ്രണ്ട്സും.
അതെ
ഫ്രണ്ട്സൊക്കെ അയച്ചു തരും, എന്നിട്ട് ട്രൈ ചെയ്യാൻ പറയും, സജഷൻസ് ഒക്കെ തരും.
അതെ അതെ, അത് ട്രൈ ചെയ്യാന്ന് പറയും. പിന്നെ ഇഷ്ടം പോലെ.
പിന്നെ ഇപ്പൊ ഇപ്പൊ പാടിപ്പോ ഇട്ട് കഴിഞ്ഞല്ലോ, ഇട്ട് കഴിഞ്ഞപ്പം എന്തെങ്കിലും, അതായത് ഇച്ചി വേറെ ഏതെങ്കിലും രീതിയിലായിരുന്നു ഈ പാട്ട് ഇംപ്ലിമെന്റ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് വന്നിരുന്നോ?
അങ്ങനെ ഒന്നും അങ്ങനെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഓർത്തത് ഈ പാട്ടിൻ്റെ തന്നെ കവർ, ഒത്തിരി കവർ അൺപ്ലഗ്ഡ് വേർഷൻസ് ഉണ്ടായിരുന്നു ട്രാക്കൊക്കെ.
ഇല്ല,
അപ്പം അങ്ങനെ ഇട്ടാലോ എന്ന് ഓർത്തു. പക്ഷേ പക്ഷെ പെട്ടെന്ന് എന്താ ഇത് തന്നെ ഈ ഒറിജിനൽ ഇട്ട് പാടിയ കുറച്ചുകൂടെ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് തോന്നി, അങ്ങനെ ഇട്ടതാണ്.
ഒറിജിനൽ കരോക്കെ തന്നെ ഞങ്ങൾ കുറച്ചുകൂടെ ഇതാവുന്ന കരുതി.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇൻസ്റ്റഗ്രാമിൽ ഡോക്ടറിന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, ഗ്രാൻഡ് മദറുമായിട്ട് നിൽക്കുന്ന അമ്മച്ചിയായിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്റ്.
അതെ അതെ, ആ, അതെ അതെ, അത്
നല്ല ബോണ്ടിങ് ആണല്ലേ? അമ്മച്ചി കണ്ടപ്പോ എന്താ പറഞ്ഞ ഈ മ്യൂസിക്കൽ വീഡിയോ ഇങ്ങനെ വൈറലായപ്പോ അമ്മച്ചി എന്തായിരുന്നു അമ്മച്ചി
അമ്മച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് വാർത്തയിലൊക്കെ കണ്ടപ്പോൾ. അത് ടി വി വെച്ച് കൊടുത്തു, വാർത്തയിൽ കണ്ടപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഭയങ്കര ആളായി വലിയ ഇതായി പോയല്ലോ എന്ന രീതിയിലൊക്കെ.
എന്നൊക്കെ ചോദിച്ചു?
അതെ അതെ.
വീട്ടിൽ വേറെ ആരെങ്കിലും പാടുമോ ഡോക്ടറെ
വീട്ടിൽ എൻ്റെ പപ്പ പാടും, അനിയത്തി പാടും. പപ്പ നേരത്തെ കൊയറിലൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ അനിയത്തി ആണെങ്കിലും കൊയർ കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ചൊക്കെയാണ് കൊയർ. പപ്പ ഇല്ല, ഇപ്പം ഞാനും അനിയത്തി പിന്നെ കുറച്ച് പിള്ളേരെല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട്.
കൊയറിൽ?
അതെ, കൊയറിൽ പാടുന്നുണ്ട്.
ഓക്കെ. സിസ്റ്ററുടെ വീട്ടിൽ എങ്ങനെയായിരുന്നു ഇത് അറിഞ്ഞപ്പോൾ അപ്രോച്ച്?
അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എനിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ ട്രോളുകളൊക്കെ വരുമല്ലോ, ആ നിന്നെയൊക്കെ ആരടി ന്യൂസിലെടുത്ത്, അങ്ങനെ കുറേ ഇതൊക്കെ വന്നു. പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ടാമത്തെ ചേട്ടനാണെങ്കിലും പാടുകയൊക്കെ ചെയ്യും. ഞങ്ങൾ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് പള്ളിയിലെ കൊയറിലൊക്കെ പാടി വരുന്നതാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലിങ്ങനെ എൻ്റെ മൂത്ത ചേട്ടനാണ് ആദ്യം പാടും പാടും എന്നൊക്കെ ഇങ്ങനെ മമ്മിക്കൊക്കെ തോന്നിയത്. അപ്പോൾ അവനെ കൊണ്ട് ആദ്യം പാട്ട് പഠിപ്പിക്കാൻ ഇരുത്തി.
അങ്ങനെ ചേട്ടൻ പാടുന്നുണ്ട്, പിന്നെ എന്നെയും കൂടി ഇരുത്തി, എൻ്റെ രണ്ടാമത്തെ ചേട്ടനെ കൂടി ഇരുത്തി. അങ്ങനെ അവസാനം മൂത്ത ചേട്ടനങ്ങ് ഇറങ്ങിപ്പോയി. അവൻ സാറിനെ കൊണ്ട് പാട്ടിന് പോയി. പിന്നെ ഞങ്ങളാണിരുന്ന്. പക്ഷെ ഇപ്പം ആൾക്ക് പാടണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പം പാടും.
ഇപ്പൊ രണ്ടുപേരും ഫാമിലി ആയിട്ട് ഈ പാട്ടിന്റെ കാര്യത്തിൽ കുറച്ച് മുമ്പിൽ തന്നെയാണ്.
ചേട്ടൻ
അതെ,
ഓക്കെ, ഇവിടെ മെഡിക്കൽ കോളേജിലെ കൊളീഗ്സിന്റെ ഒക്കെ അപ്രോച്ച് എങ്ങനെയായിരുന്നു നിങ്ങളിങ്ങനെ വൈറലായി സെലിബ്രിറ്റീസ് ആയി എന്നൊക്കെ അറിഞ്ഞപ്പോ?
അവരെല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. നല്ല സപ്പോർട്ടാണ് അന്ന്. പിന്നെ ഞങ്ങൾക്ക് ഒരു ദിവസം സർപ്രൈസ് ആയിട്ട് ഇവിടെ കേക്ക് മുറിച്ചു. അത് വലിയൊരു കാര്യമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പം അതേപോലെ തന്നെ നമ്മുടെ സാറുമാർ മാഡംസൊക്കെയാണ് നമ്മളെ വിളിച്ച് അഭിനന്ദിച്ചു. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും അറിയാം ഇപ്പോൾ നമ്മൾ പാടുന്നുണ്ടെന്ന് അറിയാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പരിപാടിയൊക്കെ നടത്തിയപ്പോൾ നമ്മൾ വിളിച്ച് പാടിപ്പിച്ചു. അപ്പോൾ ഇനിയും പരിപാടിയിൽ നിങ്ങളൊന്ന് പാടണമെന്ന് നമ്മളോട് കുറേ പേര് വന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു അതെ, ഫുൾ സപ്പോർട്ടാണ്.
അങ്ങനെ അപ്പൊ എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. ഈ പുറത്തുനിന്നുള്ള ഫ്രണ്ട്സ്, മെഡിക്കൽ കോളേജ് അല്ലാതെ ഔട്ട് സൈഡിൽ നിന്നുള്ള ഫ്രണ്ട്സിന്റെ ഒക്കെ അപ്രോച്ചും അവരെന്തായിരുന്നു വിളിച്ച് പറഞ്ഞതൊക്കെ ചെയ്തത്?
ഞാൻ ശരിക്കും പഠിച്ച ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെയാണ്, ഞങ്ങൾ മൂന്ന് പേരേ ഇവിടെ ഉള്ളൂ. അപ്പം അവിടെ നിന്നൊക്കെ നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. ജൂനിയേഴ്സിൻ്റെ അടുത്താണെങ്കിലും സീനിയേഴ്സിൻ്റെ അടുത്താണെങ്കിലും നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. അവർ ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്, അതായത് ഇനി നിങ്ങളുടെ നെക്സ്റ്റ് കവർ എന്നാ, ഉടനെ ഇടുവോ ഒക്കെ ചോദിച്ച് മെസ്സേജൊക്കെ ഇടുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ അവിടെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പാട്ടും
തീർച്ചയായിട്ടും അന്ന് സ്റ്റേജ് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കാരണം ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ നഴ്സിംഗ് നഴ്സിംഗ് കോളേജ് ആയതുകൊണ്ട് കൂടുതലും ഗേൾസ് ആണല്ലോ. അപ്പം ആ ഒരു വൈബ് വേറെ തന്നെയായിരുന്നു. പിന്നെ ഇവിടെ വരുമ്പം ഇവിടെ വന്നപ്പോഴും അതേ ഒരു ഇത് കിട്ടുന്നുണ്ട് ഡോക്ടറിൻ്റെ ആണെങ്കിലും.
ഡോക്ടറുടെ എഡ്യൂക്കേഷൻ ഒക്കെ അവിടെയായിരുന്നു?
ഞാൻ ഒരു ഫോറിൻ മെഡിക്കൽ കോളേജാണ് ഞാൻ പഠിച്ചത്, ചൈനയിലാണ്.
ആ, ചൈനയിലാണ് പഠിച്ചത്.
അതെ,
അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
അവിടുത്തെ എക്സ്പീരിയൻസ് പാട്ടിൻ്റെ ഇതാണോ?
അല്ല, മൊത്തത്തിൽ ലൈഫ് മൊത്തം ഈ ഇന്ത്യയിൽ നിന്ന് വേറൊരു കൺട്രി അല്ലേ?
അതെ, അവിടെ വന്നപ്പോൾ നമ്മൾ ചൈനീസ് പഠിക്കണമായിരുന്നു.
അപ്പൊ
അത് വലിയൊരു <laughs> ചൈനീസ് പഠിക്കണം.
ഇടയ്ക്ക് പറയാറുണ്ട്,
പിന്നെ നമ്മൾ പുറത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൈനീസ് തന്നെ സംസാരിക്കണമായിരുന്നു. പിന്നെ അവിടെ ഇൻ്റർനാഷണൽ കൾച്ചറൽ ഗാലയൊക്കെ വരുമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പാട്ട് പാടുമായിരുന്നു. അന്നേരം നമ്മൾ ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ത്യ എന്ന ആ ഒരു രീതിയിൽ ഹിന്ദി പാട്ടുകൾ പാടും.
ആ, അങ്ങനെ പാടിയിട്ടുണ്ട്. ആ, ചൈനീസ് സ്റ്റേജിൽ ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് പാടിയിട്ടുണ്ട്.
അങ്ങനെ പാട്ടുണ്ട്. അതെ, അങ്ങനെ പാടിയിട്ടുണ്ട്.
പേജ് എടുത്ത് നോക്കി കാണാൻ പറ്റും. വലിയ ആളായിരുന്നു,
അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല,
ആ, ആളൊരു സെലിബ്രിറ്റിയാണ് പണ്ട് തൊട്ട്,
പണ്ടേ വലിയ ആളായിരുന്നു.
ഇല്ല.
പിന്നെ ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്.
പണ്ടേ വലിയ ആളെ.
അതെ,
ഇപ്പൊ ചൈനയിലെ ആൾക്ക് അവിടെ നിന്നൊക്കെ കോണ്ടാക്ട് വരുന്നുണ്ടോ അവിടെ ഇപ്പൊ?
ചൈനയിലെ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
പിന്നെ അതുപോലെ എനിക്ക് പരിചയമുള്ളൊരു ചൈനീസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പുള്ളി ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും.
ആ,
ആ, പുള്ളിയായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ഉണ്ട്.
ഓക്കെ. doctor നേരത്തെ എവിടെയാ വർക്ക് ചെയ്തത്?
ഞാൻ ജനറൽ ഹോസ്പിറ്റൽ എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വർഷം ഇൻറ്റേൺഷിപ്പ് അവിടെ കഴിഞ്ഞാണ്.
അപ്പൊ അവിടെ ഈ പാട്ടും പരിപാടിയൊക്കെ എങ്ങനെയായിരുന്നു?
അവിടെ ഇതുപോലെ ഓരോ പരിപാടികളും ഓണാഘോഷമൊക്കെ വരും. അപ്പോൾ അന്നേരം ഇങ്ങനെ പാടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ നെഫ്രോളജിസ്റ്റ് സാറിൻ്റെ സന്ദീപ് സാറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ പാടിയിട്ടുണ്ട്.
സാറ് വിളിച്ചോ ഈ പാട്ടൊക്കെ കണ്ടിട്ട്?
പിന്നെ സാറ് വിളിച്ചു.
സാറെന്താ പറഞ്ഞേ?
സാർ
എന്റെ കൂടെ പാടി വൈറലായില്ലല്ലോ.
സാറ് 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 പറഞ്ഞ ഡബിൾ സൂപ്പർ എന്നാണ് പറഞ്ഞത്.
അങ്ങനെയാ പറഞ്ഞത്.
അതെ,
എന്നെയും കൂടെ കൂട്ടിയായിരിക്കും.
ആ ഡബിൾ സൂപ്പറിൽ ഒരു സൂപ്പർ എനിക്ക് സിസ്റ്റർ ആയിരിക്കും.
അതെനിക്കറിയത്തില്ല.
ആദ്യം പാടിയ പാട്ട് ഏതായിരുന്നു? അതായത് ഓ എൻ്റെ ഉള്ളിൽ ഒരു പാട്ടുകാരനുണ്ടെന്ന് അറിഞ്ഞ പാട്ട്.
അത് ആക്ച്വലി ഞാൻ എനിക്ക് തോന്നുന്നു സെക്കൻഡ് സ്റ്റാൻഡേർഡോ ഫസ്റ്റ് സ്റ്റാൻഡേർഡോ തോന്നുന്നു. എൻ്റെ അമ്മ ഇങ്ങനെ ഒരു പാട്ട് കേട്ടിട്ട് പറഞ്ഞു, എടാ നീ ഒന്ന് പാടി നോക്കാൻ പറഞ്ഞു. അത് ഞാൻ പഠിച്ചത് സെൻറ്റ് ജോൺസ് പബ്ലിക് സ്കൂളിലാണ്, സൗത്ത് പറവൂർ. അപ്പോൾ അവിടുത്തെ അസംബ്ലിയിൽ വിശ്വം കാക്കുന്ന നാഥാന്ന് പറഞ്ഞ പാട്ടാണ് ഞാൻ ആദ്യം പാടിയത്. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ.
സിസ്റ്ററോ?
എനിക്ക് എന്നെ ഒരു ചേച്ചി ഇങ്ങനെ, എൻ്റെ മമ്മിക്ക് എന്നെ പാട്ട് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം പാട്ട് പാടുമെന്നറിയാൻ വേണ്ടി ഒരു ചേച്ചിയുടെ അടുത്തോണ്ട് ഇങ്ങനെ ഇതൊന്ന് ഒരു പാട്ട് പാടിപ്പിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മടിയിലിരുത്തി ഒരു ഡിവോഷണൽ സോങ്ങാണ്, അമ്മ മടിയിലിരുത്തി, അങ്ങനെ ഒരു പാട്ടാണ്. അത് ഞാനിപ്പോൾ ഞാൻ ഓർക്കുന്നില്ല.
ആ പാടിക്കോ പാടിക്കോ, ഞാൻ രണ്ടുപേരും പാടിക്കോ, ഓർമ്മയുള്ളത് പാടിക്കോ.
അമ്മ മടിയിലിരുത്തി വിരളാൽ കുരിശു വരപ്പിച്ച സന്ധ്യകളും ഇളം മുട്ടിൽ.
അങ്ങനെ അങ്ങ് പോവും.
അങ്ങനെ അങ്ങ് പോകുന്നൊരു പാട്ടാണ്. ആ മധു ബാലകൃഷ്ണനൊക്കെ കമന്റ് ചെയ്തിരുന്നു അല്ലേ?
അതെ
പ്രത്യേകം വിളിച്ച് അഭിനന്ദിച്ചു കുറെ സെലിബ്രിറ്റീസ് ഒക്കെ.
അതെ അതെ.
എന്തൊക്കെയായിരുന്നു കിട്ടിയ സെലിബ്രിറ്റി കമന്റ്സ്?
നന്നായിട്ട് പാടി, നല്ല വോയിസാണ് രണ്ടുപേരുടെയും. അങ്ങനെയൊക്കെ കുറേ നല്ല നല്ല കമൻസ് കിട്ടി.
ആൽബം ഡയറക്ടേഴ്സ് ഒക്കെ വിളിച്ചിട്ടുണ്ടായി അല്ലേ?
ആ ഉണ്ടായി ഉണ്ടായി. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഡിവോഷണൽ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ആൽബം ഒക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഈ പ്രൊഫഷൻ ഇതായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് സമയം കിട്ടുന്നില്ല.
ടൈറ്റ് ഷെഡ്യൂളാണ്.
അതെ അതെ
അതെ അതെ.
അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ സമയം കണ്ടെത്തി വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നതാണ് ഇങ്ങനെ വൈറലായതല്ലേ?
അതെ
ഇതിനു മുമ്പ് സിസ്റ്റർ ഒന്ന് വൈറലായിരുന്നല്ലേ ഈ പാട്ടിന് തൊട്ട് മുമ്പ്?
അതെ.
അതെപ്പോഴായിരുന്നു?
നമ്മൾ പോസ്റ്റ് ചെയ്ത ടു വീക്സ് ബാക്ക് സിസ്റ്റർജി ഒരു പള്ളിയിൽ കൊയർ പാടിയാന്നോണല്ലേ? കൊയർ പാടി കൊയർ പാടി ദൈവസ്നേഹം വർണ്ണിച്ചിടാനുള്ള പാട്ട് അങ്ങ് വൈറലായി.
അതങ്ങ് വൈറലായി. ആ ആ വൈറൽ പാട്ടൂടെ പാട്, അതൊന്ന് കേക്കട്ടെ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
നിങ്ങളിപ്പോ പാടിയ പാട്ടിന്റെ ജോണർ എല്ലാം തന്നെ ഒരു മെലഡി ടച്ച് ഉള്ളതാണ്. അപ്പൊ അങ്ങനത്തെ പാട്ടാണോ രണ്ടുപേർക്കും കൂടുതൽ ഇഷ്ടം?
എനിക്ക് എനിക്ക് മെലഡി പാടാൻ ഇഷ്ടം.
തീർച്ചയായിട്ടും എനിക്ക് മെലഡി തന്നെയാണ് ഇഷ്ടം.
ഈ വൈറലാകുമ്പോ കൂടെ നമുക്കില്ലേ ഉപ്പിന് കഞ്ഞി പോലെ, അല്ല ഛെ, കഞ്ഞിക്ക് ഉപ്പ് പോലെ നമുക്ക് എന്ത് വരാറുണ്ട്, ഈ വിവാദങ്ങളും വരാറുണ്ട് അല്ലേ?
ഓ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്,
അതെ അതെ.
അയ്യോ, അത് മാത്രമേ ഉള്ളൂ.
കമന്റ്സ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. എന്താ ഈ മെയിൻ ആയിട്ട് വരുന്ന കമന്റ്സ്?
ഇത് നമ്മൾ ഒന്നിച്ചോ ഇല്ലെങ്കിൽ അടുത്ത വൈറൽ വാർത്ത നിങ്ങളുടെ കല്യാണമാണോ?
രണ്ടുപേരും ഒരുമിച്ച് പാടിയാൽ ഇപ്പം എന്തുവാ കല്യാണമാണോ, അടുത്ത നിങ്ങളുടെ കല്യാണം, ആ- ആ അടുത്ത വാർത്ത അതായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് കമന്റ്സ് വരുന്നത്.
അതെ, ഫുൾ അങ്ങനെയാണ് കമൻസ് വരുന്നത്. പക്ഷേ കൂടുതലും പോസിറ്റീവ് കമൻസ് ആണ്.
പക്ഷെ നമുക്കതൊക്കെ രസമായിട്ടാണ് തോന്നുന്നത്.
പക്ഷെ എന്നാലും ഉണ്ട്.
ഞാൻ നമ്മൾ അയച്ചു കൊടുക്കും,
നിങ്ങളെങ്ങനെ അതിനോട്, അതായത്
ഒന്നും ജസ്റ്റ് അങ്ങ് വിടും.
ചിരിക്കും, അത്രേ ഉള്ളൂ.
നമ്മളങ്ങനെ കാര്യമായിട്ട് കാണുന്നില്ല, ജസ്റ്റ് ചുമ്മാ.
അങ്ങോട്ടും ഇങ്ങോട്ടും
അയച്ചു കൊടുക്കാൻ ചിരിക്കും, അത്രേ ഉള്ളൂ.
അതെ,
രസം രസമായിട്ട് കാണുന്നുള്ളൂ.
രസമായിട്ട് ചിരിച്ച് വിവാദങ്ങളെയൊക്കെ ഒരു ചിരി കൊണ്ട് നേരിട്ടോണ്ടിരിക്കുക.
അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇനി അടുത്ത വൈറലുകൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
അതെ, വൈറലൊന്നുമില്ല.
അത് വൈറൽ എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ട്രോളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അടുത്ത ട്രോളുകൾ പ്രതീക്ഷിക്കാം.
അല്ല, നമ്മൾ പാടുന്നതിന് മുമ്പ് നമ്മൾ പ്രതീക്ഷയായിരുന്നു പാട്ടുകൾ പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം അല്ലേ?
പാട്ടുകൾ പ്രതീക്ഷിക്കാമല്ലോ ഒരു ഇഷ്ടം പോലെ.
പ്രതീക്ഷിക്കാതിരിക്കണം, അറിയത്തില്ല.
പ്രതീക്ഷിക്കാം.
ഓക്കെ, നല്ല രീതിയിൽ ഇനിയും ഒരു ഈ doctor nurse കൊളാബറേഷൻ. ഇപ്പൊ രണ്ടുപേരും ഇപ്പൊ ഒരിടത്ത് വർക്ക് ചെയ്യുക, ഇനിയും കുറച്ച് മാറിക്കഴിയും, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഇപ്പൊ പോസ്റ്റ് അല്ലെങ്കിൽ
അതെ
ആ, അതാണ്. ഉം.
ചേഞ്ച് ആവുമല്ലോ, അപ്പോഴും നിങ്ങൾ ഈ കൊളാബറേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അറിയില്ല, ദൈവം നടത്തി തന്നാ ചിലപ്പോ.
നമ്മളിപ്പോ വിർച്വൽ കൊളാബറേഷൻസ് ഒക്കെ ഇപ്പൊ നോർമൽ
അതെ അതെ അതെ
ഉണ്ട് ഉണ്ട്.
ആയിട്ടുള്ള സമയം, അപ്പൊ അത്
അതെ അതെ
വരുന്നുണ്ട്.
വലിയ ടാസ്ക് അല്ല. അപ്പൊ
അതെ,
അതെ അതെ,
അത് നിങ്ങൾ എന്തായാലും അത്
അങ്ങനെയൊക്കെ ഉണ്ട് എന്തായാലും തീർച്ചയായിട്ടും. അല്ലേ സിസ്റ്ററെ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം ഒത്തു കിട്ടുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നോക്കും.
അതെ.